Tell me like you know, bro. What the fuck you are?
ഈ ചീത്ത വിളിക്കുമ്പോൾ ഇംഗ്ലീഷ് കയറി വരുന്ന അസ്കിത പലർക്കുമുണ്ട്. നമ്മുടെ വിനായകൻ ചേട്ടനും അങ്ങനത്തെ ഒരു അസ്കിതയുണ്ട് കേട്ടോ. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും ബാക്കി ചീത്ത വിളി കൂടി കേട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാം. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കൂടി പറയണേ.
Fuck you are. Tell me like you bro.
Hello.
Say me like to live.
Hello.
Fuck up.
ശരിക്കും പറഞ്ഞാൽ യാതൊരു സ്റ്റാൻഡേർഡും ഇല്ലാതെ പുറത്തുനിന്ന് ചീത്ത വിളിക്കുന്ന വിനായകൻ ചേട്ടനെയാണ് നമ്മൾ കാണുന്നത്. വളരെ നല്ല രീതിയിൽ കടുത്ത ഇംഗ്ലീഷ് പദങ്ങളിലൂടെയാണ് ഈ ചീത്തവിളി നടത്തുന്നതും. പക്ഷെ പലപ്പോഴും ഇദ്ദേഹത്തെ ഈ കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്ന ചില സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്റെ നിറമാണോ പ്രശ്നം? പിന്നെ ചോദിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് എന്റെ ജാതിയാണോ പ്രശ്നം? ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും വിനായകൻ ചേട്ടനോടൊരു കാര്യം സംസാരിക്കുമ്പോൾ തിരിച്ച് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ലൂപ്പ് ഹോളായിട്ട് യൂസ് ചെയ്യണം. അതായത് എന്ത് ചെയ്യാനും അല്ലെങ്കിൽ എന്ത് മാന്യതയില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാനുമുള്ള ഒരു ലൈസൻസ് ആക്കി, ഓക്കെ ഇത് ചെയ്ത് ഇതിനെ ചോദ്യം ചെയ്താൽ ഉടനെ അവിടെ ഒരു ജാതിക്കാർഡോ അല്ലെങ്കിൽ നിറത്തിന്റെ കാർഡോ എടുത്ത് കളിക്കുന്ന ഒരു നടനായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. ഏത് സാഹചര്യത്തിലാണെങ്കിലും സെലിബ്രിറ്റീസ് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കേണ്ട ഒരു മാന്യതയുണ്ട്. ആ മാന്യതയാണ് ഇദ്ദേഹം കാണിക്കാതിരിക്കുന്നത്. പക്ഷേ ഇതിനെ ചോദ്യം ചെയ്താൽ അവിടെ ജാതിക്കാർഡും നിറത്തിന്റെ കാർഡുമൊക്കെ എടുത്ത് കളിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനടിയിൽ വന്ന കമന്റുകൾ മുഴുവനും ഇദ്ദേഹത്തിന് എതിരായിട്ടുള്ളതാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ നന്നായിട്ടിപ്പോൾ അഭിനയിക്കാൻ തുടങ്ങിയിരിക്കുന്നു, നല്ല നല്ല സിനിമകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു, നിങ്ങളിങ്ങനെ മോശമായി സമൂഹത്തിന്റെ മുന്നിൽ പ്രവർത്തിച്ച് നിങ്ങളോടുള്ള സ്നേഹം ഇല്ലാതാക്കരുതെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്തായാലും എന്താണ് ഇതിന്റെ കൃത്യമായ സത്യാവസ്ഥയെന്ന് നമുക്കറിയില്ല. എന്തുകൊണ്ടാണ് വിനായകൻ ചേട്ടൻ ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് തെറികളൊക്കെ അവിടെയുള്ള ആ ചായക്കടക്കാരനോട് വിളിക്കുന്നതെന്ന്. പക്ഷേ അതേ ഈ തെറിവിളി കേൾക്കുന്നതിനിടയിലും അദ്ദേഹത്തിന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചായക്കടക്കാരനെയാണ് നമ്മൾ കാണുന്നത്. ഇത് ഗോവയിൽ വെച്ച് നടന്നൊരു സംഭവമായിട്ടാണിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വിനായകൻ ചേട്ടന്റെ ഇങ്ങനെയുള്ള സമൂഹത്തിൽ ഇടപെടുന്ന രീതിയെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.